ഒരു ചിന്തയിൽ നിന്നും ആണ് വാക്കുണ്ടാവുന്നത്. ഒരു നാവ് ശരിയായ എല്ലാം ശരി. രക്ഷിതാക്കളെ കാഴ്ചപ്പാടാ ശരിയാവേണ്ടത്.
കാഴ്ചപ്പാടോ? എന്ത് കാഴ്ചപ്പാടോ? അതിനല്ലേ കണ്ണട വെച്ച?
അതെ, ഞാനിപ്പോ കൂടുതലൊന്നും പറയുന്നില്ല. സ്വന്തം മക്കളെ കാര്യത്തിൽ എല്ലാവരും കണക്കാ, എല്ലാവരും കണക്കാ. ഇന്നത്തെ കാലത്ത് എവിടെങ്കിലും ഒന്ന് പെണ്ണ് കാണാൻ പോയാ ഓഹ്, രക്ഷിതാക്കളുടെ ഒരു ഭാവം. ഓഹ്, വല്ലാത്തൊരു ഭാവ ആ ഇരിപ്പും ആ നോട്ടവും. ഒരുമാതിരി അഭയാർത്ഥികളെ പോലെ അവർ കാണാൻ, പിച്ചക്കാരെ പോലെ. സ്വാമി ശരണമയ്യപ്പാന്ന് വിളിച്ചു. സർക്കാർ ജോലിയുണ്ടോ ഗവൺമെന്റ് പണിയാണോ എന്ന് ചോദിക്കും. അവസാനം മോളെ കെട്ടിക്കൊണ്ടുവരുന്ന ഗവൺമെന്റ് പണിക്ക് പോകുമ്പോൾ ഇതിനൊക്കെ ആരാണാവോ? അല്ല, എല്ലാവർക്കും ഗവൺമെന്റ് ജോലിയായി പിന്നെ ബാക്കിയുള്ള ജോലിയൊക്കെ ആരാ ചെയ്യുക? ഒരുവിധം ശരിയാക്കി. ഈ രക്ഷിതാക്കളുടെ ഒരു ചിന്താഗതി ഉണ്ടല്ലോ, ഒരു നാവ് ശരിയായ എല്ലാം ശരിയായി. മോളെ കെട്ടിക്കൊണ്ട് പോകുന്നവൻ്റെ കാര്യം, ഇനിയിപ്പോൾ ഒരു മോനുണ്ടെങ്കിലോ, ഓനിനിപ്പം എന്ത് തൊഴിലായാലും ഇനി കൂലിപ്പണിയായാലും എന്തായാലും അതിനെക്കുറിച്ച് ഇവരുടെ ചിന്തിക്കുകയില്ല. ഇനി ഒരു കാര്യ, നാടൻ പണിയാകുമ്പോൾ ഇഷ്ടം പോലെ സമയമുണ്ടാവും. 2:45 കയ്യല്ലോ, കൂലിയും മേടിച്ച് വേഗം പോരാ, പിന്നെ ഭാര്യനെ സഹായിക്കും. ആ അമ്മേ ചോറായോ? നമ്മുടെ സങ്കടപ്പം ആരോട് പറയാനാ? ട്രോഫികളൊക്കെ ഒരുപാട് കിട്ടീനി. ലൈഫ് ഇൻഷുറൻസിൻ്റെ ജോലി ചെയ്തും മാരുതിയിലെ ജോലി ചെയ്തൊക്കെ. ഇതൊക്കെ ഇപ്പം ആരോട് പറയാനാ? ഇതൊന്നും ആരും തിരിച്ചറിഞ്ഞില്ലല്ലോ വേണ്ട സമയത്തും സന്ദർഭത്തിലും.
നാട്ടുകാരൊന്നും നേരത്തിനും കാലത്തിനും ഒരു കല്യാണം കഴിക്കാൻ പറഞ്ഞൊന്നുമില്ല.